Hi hello, dream world happiness എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ കാർത്തിക വിളക്ക് നടക്കുന്ന ഗ്രാമത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാടങ്ങളും പുഴകളും വരമ്പുകളൊക്കെ കണ്ട് കണ്ട് നമ്മൾ കുറേ നടക്കാറുണ്ട്. ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ കാർത്തിക വിളക്ക് നടക്കുന്ന ഗ്രാമത്തിലോട്ട്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ഏകദേശം ഒരു ആറു മണിക്ക് മുന്നേറ്റ് തന്നെ ഞങ്ങളവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല, എല്ലാവരും അമ്പലത്തിൻ്റെ അവിടെ ആയിരിക്കും. അപ്പം ഞങ്ങളും അമ്പലത്തിൻ്റെ അവിടേക്ക് പതുക്കെ നടന്നു നിന്നു. ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ മുന്നേ തന്നെ അവിടെ പഞ്ചവാദ്യത്തിന്റെ മേളഘോഷങ്ങളോട് കൂടിയിട്ട് അവിടെ ആനയുടെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എഴുപത്തൊന്നോളം വരുന്ന മേളവിദ്വാന്മാരുടെ പഞ്ചവാദ്യത്തിന്റെ മുഴക്കവും അതുപോലെ തന്നെ അതിന്റെ ബാക്കിൽ നിൽക്കുന്ന നമ്മുടെ നിരന്ന് നിൽക്കുന്ന ഗജവീരന്മാരായിട്ടുള്ള മൂന്ന് ആനകളും കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ കൊട്ടും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് അവിടെ തന്നെ നിന്നു. തിടമ്പേറ്റിയ ആനയും നമ്മുടെ വാദ്യഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ പന്തലിന്റെ അവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകാനുള്ള വഴി നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ റിട്ടേൺ പന്തലിന്റെ അവിടെ വന്നിട്ട് അടുത്തുള്ള ശിവന്റെ അമ്പലത്തിലേക്ക് പോയി. ഞാൻ ഉള്ളിലേക്ക് കയറിയ ടൈമിലായിരുന്നു അവിടെ മുന്നിലുള്ള വിളക്കുകളും കാര്യങ്ങളൊക്കെ കൊളുത്താൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് ഉണ്ണികൾ ചേർന്ന് അവിടെ ദീപങ്ങളും കാര്യങ്ങളൊക്കെ കൊളുത്താൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു അമ്മയും ചേച്ചിയൊക്കെ കൊളുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അമ്മയെ കൊണ്ട് എനിക്ക് ദീപം ഒന്ന് കൊളുത്തണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മൻ്റെ കയ്യിലുള്ള ചിരാത് വിളക്ക് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും ഞാനും അടിയിലെ കുറച്ച് ദീപങ്ങളും കാര്യങ്ങളൊക്കെ കൊളുത്തി. അപ്പൊ നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് ചില ദീപങ്ങളൊക്കെ അത് കൊളുത്തുമ്പോൾ തന്നെ കെട്ടു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ പതുക്കെ ദീപങ്ങളൊക്കെ കൊളുത്തി. ദീപം കൊളുത്തി കഴിഞ്ഞ് ദൈവത്തെയും പ്രാർത്ഥിച്ചിട്ട് ഞാനങ്ങനെ വെളിയിലിറങ്ങി. അപ്പോഴാണ് സ്വത്തുമണിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത്. ചാച്ച ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവന് കടല വേണമെന്നൊരു വാശി. അപ്പോൾ പിന്നെ അവന് വേണ്ടി കടല വാങ്ങിക്കാൻ വേണ്ടി പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കുറേ മാങ്ങകളും പൈനാപ്പിളും അതുപോലെ തന്നെ കടലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സ്വത്തിന് വേറൊന്നും വേണ്ട, നമ്മുടെ കടല മതി എന്ന് പറഞ്ഞു. അപ്പോൾ എരിവില്ലാത്തൊരു കടലയും വാങ്ങിച്ച് അവന് കൊടുത്തു. പിന്നെ ഞങ്ങളിവിടെ പന്തലിനോട് വെയിറ്റ് ചെയ്തിരിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ കൊട്ടും മേളങ്ങളും ആനകളൊക്കെ ഇവിടെ എത്താനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും നമ്മുടെ കൊട്ടും മേളങ്ങളൊക്കെ നമ്മുടെ അവിടെ എത്തിച്ചേർന്നു, നമ്മുടെ പന്തലിൻ്റെ അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ അവരുടെ കൊട്ടും വാദ്യങ്ങളൊക്കെ പിന്നെ കുറേ നേരം പിന്നെ അവിടെ കേട്ടിരുന്നു. അപ്പോൾ തിടമ്പേറ്റി ആനപ്പോൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ ശിവൻകോവിലിൻ്റെ മുന്നിൽ പോയി നമസ്കരിക്കാൻ വേണ്ടി പോകുന്നതാണ് നമ്മുടെ തിടമ്പേറ്റിയ ഗജവീരൻ. അപ്പൊ ഞങ്ങള് ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞങ്ങൾ പന്തലിന്റെ പുറത്തേക്ക് വന്നു. രണ്ട് ആനകളുടെ നടുവിലോട്ട് വരുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും ഞാനും അമ്മുവും ശില്പിയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ പതുക്കെ നടന്നു വന്നു. നമ്മുടെ പെങ്ങളും ഇസക്കുട്ടിയും അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇസക്കുട്ടിനെ കയ്യിലെടുത്ത് അവളെ കുറച്ചു നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. മാറി മാറി ഓരോരുത്തരെ എടുത്തുകൊണ്ടിരിക്കലായിരുന്നു കേട്ടോ. അപ്പൊ അവളെ കുറച്ചു നേരം ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളിങ്ങനെ അന്തം വിട്ട പോലെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും ബഹളങ്ങളും കാര്യങ്ങളും മേളങ്ങളും ആനയും ലൈറ്റ് അറേഞ്ച്മെന്റ് ഒന്നും ഇത്രത്തോളം അവൾക്ക് ഇതുവരെ കണ്ടിട്ടില്ല. അത് അവളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ കുഞ്ഞു ആവയല്ലേ. അപ്പൊ അവള് പക്ഷെ കരച്ചിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അവള് കുറച്ചു നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഇഷക്കുട്ടിയെ കളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നു ആനയുടെ വരവും കാത്തിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശിവൻകോവിലിന്റെ മുന്നിൽ നമസ്കരിക്കാൻ പോയ ആന തിരികെ വന്നു. മൂന്ന് ആനകളും നിരന്ന് നിന്നു. അപ്പോ പഞ്ചവാദ്യക്കാർ ഇനിയിപ്പോ വീണ്ടും കൊട്ടാൻ വേണ്ടി തുടങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആന ഫ്രണ്ടിലോട്ട് വന്നപ്പോ ഞങ്ങൾ കുറച്ച് ബാക്കോട്ട് പോയി. വേറൊന്നും കൊണ്ടല്ല, ആന ചെറുതായിട്ട് ഇടഞ്ഞു കഴിഞ്ഞാൽ ഓടാൻ വേറെ വഴികളൊന്നും ഇല്ലല്ലോ. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ പൊട്ടാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആകാശത്തിൽ പല വർണ്ണങ്ങളിൽ നമ്മുടെ മിന്നലൊക്കെ ഇങ്ങനെ പൊട്ടാൻ വേണ്ടി തുടങ്ങി. ഇതൊക്കെ കണ്ട മിന്നൽ കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ ബാലൻസ് ഉള്ള പച്ച പച്ചയും ചുവപ്പും കാര്യങ്ങളൊക്കെ എല്ലാവിടെയും ഉള്ള സംഭവം തന്നെയല്ലേ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതല്ല ഞങ്ങൾ പറഞ്ഞു, മറ്റേത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പടക്കങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നുണ്ടായിരുന്നു. മറ്റേ സാധാ പോലത്തുള്ള പടക്കങ്ങൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പന്തലിന്റെ അപ്പുറത്തായത് കൊണ്ട് ഞങ്ങൾക്കത് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കൊണ്ട് അപ്പുറത്ത് പടക്കം പൊട്ടി ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ മിന്നലും കാര്യങ്ങളൊക്കെ പൊട്ടുന്നത് കുറേ നേരം ഇങ്ങനെ നോക്കി നോക്കി നിന്നു. നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ കൂടെ വന്നവരുടെ മെയിനായിട്ടുള്ള ചർച്ച എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഈ പടക്കങ്ങൾ നോക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മുടെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ പെങ്ങന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആന ഇടഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഏട്ടാന്ന് ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. ആന ഇങ്ങനെ ഇടങ്ങാൻ ചാൻസ് ഒന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയത്തിമാർക്ക് പേടിയായിരുന്നു, ചിലപ്പോൾ ഇടഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് മാറിയിട്ടായിരുന്നു, കുറച്ച് ദൂരത്തായിരുന്നു അവർ നിന്നുണ്ടായിരുന്നത്. പിന്നെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ കുറേ നേരം പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല വർണ്ണത്തിലുള്ള പടക്കങ്ങൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെയും പഞ്ചവാദ്യത്തിന്റെ മേളങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. മേളം കുറേ നേരം കേട്ട് ആസ്വദിച്ചു. അതിനുശേഷം ഞങ്ങൾ പതുക്കെ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് നടക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ മുന്നേ വന്നു കഴിഞ്ഞപ്പോൾ പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങളിപ്പോൾ നടക്കാൻ വേണ്ടി തുടങ്ങി. ഗ്രാമം എന്ന് പറഞ്ഞത് ഇതാണ്. നമ്മുടെ നടുവിന് മാത്രമാണ് റോഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് മൺ റോഡാണ്, ടാറിങ് കാര്യങ്ങളൊന്നുമില്ല. രണ്ട് സൈഡുകളിലും ഫുള്ള് വീടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ നടുവിൽ, ഏറ്റവും നടുവിൽ എൻഡിങ് വരുന്നത് നമ്മുടെ അമ്പലമാണ്. അപ്പോൾ ഈ വഴി അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വണ്ടികളും കാര്യങ്ങളൊന്നും വരത്തൊന്നുമില്ല. ഈ ഗ്രാമപ്രദേശത്തിലുള്ള ആൾക്കാരുടെ വണ്ടികളും കാര്യങ്ങളും മാത്രമാണ് ഇതിന്റെ ഉള്ളിൽ ഉണ്ടാകത്തുള്ളൂ.
രണ്ട് സൈഡ് വീടുകളും ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെന്റുകളും കാണാൻ വേണ്ടി തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ അഗ്രഹാരത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായപ്പോഴേക്കും അവിടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ മറ്റേ തേര് കണ്ടു. തേര് വലിക്കുന്നതും അതുപോലത്തുള്ള അതുപോലെ തന്നെ നമ്മളവിടെ ഗ്രാമത്തിൽ പണത്തിൻ്റെ പറയുണ്ടാകും. നമ്മൾ നെല്ല് പറയെ കൊട്ടിയിട്ട് അളക്കുന്ന പോലെ തന്നെ പണം കൊട്ടിയിട്ട് പറയെടുക്കുന്നൊരു സമ്പ്രദായം നമ്മുടെ ഗ്രാമങ്ങളിലുണ്ട്. ഗ്രാമങ്ങളിലല്ല, പല ഗ്രാമങ്ങളിലും ഉണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളതൊന്നും കാണാൻ വേണ്ടി വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരുപാട് വൈകലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തേരിൻ്റെ ഉമ്മറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാനും ശില്പിയും കൂടി ഒരു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ചെറുതായിട്ടൊന്ന് എടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഉള്ളിലേക്ക് കയറിയില്ല. ഉള്ളിലേക്ക് കയറണമെന്ന് പറഞ്ഞാൽ വീൽചെയർ പൊക്കലും പിടിക്കലും കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് അധികം പോയൊന്നുമില്ല. ഔട്ടറായിട്ട് തന്നെ നിന്നിട്ട് ദൈവത്തിനെ തൊഴുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുമ്പോൾ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ കൊടിമരം. പിന്നെ ഇപ്പോൾ വെളിയിൽ കാണുന്നതാണ് അമ്പലത്തിന്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഉള്ളിൽ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടി പിന്നെ ഉള്ളിൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ പോയി അമ്പലത്തിൽ വെളിയിൽ നിന്ന് തൊഴുതലും കാര്യങ്ങളും കഴിഞ്ഞ് വീണ്ടും പന്തലിൻ്റെ അവിടേക്ക് വന്നു. അവിടെ വന്നിട്ട് നമ്മുടെ പന്തലിൽ നിന്ന് ചെറുതായിട്ട് സൂം ചെയ്ത് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നു. അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നതിന് ശേഷം ആനയുടെ സൈഡ് വശത്ത് കൂടിയിട്ട് നമ്മൾ നേരെ ബാക്കോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗ്യാപ്പിൽ ആൾക്കാരിനൊക്കെ മാറ്റിയതിന് ശേഷം പതുക്കെ ആ വഴിയിലേക്ക് കടന്ന് ഞങ്ങൾ നേരെ ആനയുടെ ബാക്ക് വശത്തെത്തി. അപ്പോൾ ആൾക്കാരൊക്കെ സൈഡിൽ കൂടെ പോകുന്നില്ല. ആ വഴി കൂടിയാണ് വീൽ ചെയർ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആന ഇങ്ങനെ തുമ്പിക്കൈയും കൊണ്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കലായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെളിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ കാളാൻ കട ഉണ്ടായിരുന്നു. നമ്മുടെ പാലക്കാട് സൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ഉത്സവത്തിനും കാളാൻ, പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസുകളെല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മൾ കാളാനും പാനിപ്പൂരിയും മസാലപൂരിയും അങ്ങനെ എല്ലാ ഐറ്റംസുകളും വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് കാളാൻ എടുത്തിട്ട് പാനിപ്പൂരിൻ്റെ ഉള്ളിലിട്ടിട്ട് അത് അങ്ങനെ തന്നെ എടുത്ത് വായിലിട്ട് കഴിക്കാൻ അതിൻ്റെ ഒരു സ്വാദെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ചെണ്ണം ട്രൈ ചെയ്ത് അങ്ങനെ കുറച്ചെണ്ണം കഴിച്ചു. അപ്പോൾ ഇതാണ് മസാലപൂരി എന്ന് പറയുന്ന സംഭവം. നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ, സമയം ഒരുപാട് വൈകിയത് കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ കുറച്ച് പോകണം, പിന്നെ ഉൾവഴി കൂടെയും കുറച്ച് പോകണം നമ്മുടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ എല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് യാത്രയാകാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അവിടുന്ന് റിട്ടേൺ ആയി. അപ്പോൾ ഞങ്ങൾ അലുവയും പൂരിയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. വേറൊന്നുമല്ല, അമ്മയും അമ്മായിമാരും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പതുക്കെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ പതുക്കെ നടക്കാൻ വേണ്ടി തുടങ്ങി. കാർത്തിക വിളക്കിന് ഞാനിപ്പോൾ വന്നിട്ട്, ഞാൻ മുന്നൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് കൊല്ലത്തിൻ്റെ മേലെയായി. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലെന്തോ ആയിരുന്നു ഞാനിവിടെ അവസാനമായിട്ട് കാർത്തിക വിളക്കിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഫ്റ്റർ ലോങ് ടൈമാണ് ഞാനിപ്പോൾ ലോങ് ടൈം ആയിട്ട് ഇപ്പോഴാണ് ഞാനിപ്പോൾ കാർത്തിക വിളക്കിന് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിത് നേരെ വീട്ടിലേക്കുള്ള യാത്രയാണ്. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടായിരിക്കുക, കാരണം ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനോട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you, signing off Rahul.